ശൂദ്രമേധ സംസ്കാരത്തെ പുനരാവിഷ്കരിക്കാൻ വേണ്ടി കേരളത്തിൽ ശ്രമിക്കുകയാണെന്നാണ് അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. രാമായണത്തിലെ സീതയ്ക്ക് ചില സമയത്ത് രാവണനോടും ലങ്കയോടും ഇഷ്ടം തോന്നിയിരുന്നു. രാവണ, എനിക്ക് ചിലപ്പോ നിന്നോട് ഇഷ്ടം തോന്നുന്നുണ്ട് ലങ്കയോടെന്ന് പറഞ്ഞു എന്ന്. രാവണപ്രഭു സിനിമയുടെ തിരക്കഥയെ രാമായണമായിട്ട് വായിച്ച ഏതോ വിഡ്ഢിയാസുരനാണ് ഈ കാര്യം പറയുന്നത്. ഇന്നത്തെ നിലയിൽ പറഞ്ഞ പോക്സോ ആണ് കേസ്. അന്നത്തെ പോക്സോ എന്തായിരുന്നു നിയമം? കുട്ടികളെ കൊന്ന ആളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണം. അത് രാമൻ നിർവഹിച്ചു. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ഇത് മനസ്സിലാവില്ലേ? മഹിത ഭാരതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണ മാസത്തിൻ്റെ അവസാനത്തിൽ നമുക്കിന്ന് അല്പം രാമായണ ചിന്തകളാവാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഏപ്രിൽ മാസം നാല് അഞ്ച് തീയതികളിൽ എറണാകുളത്ത് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ ഒരു വിശാല ഹിന്ദു സമ്മേളനം നടന്നു. പരമേശ്വർജിയും retired judge A R Sreenivasan സാറുമെല്ലാം അതിന് നേതൃത്വം നൽകി. അതിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിശ്ചയിച്ചു. ആ കാര്യങ്ങളുടെ തീരുമാനം ഒന്നിച്ചിരുന്ന് എഴുതിയുണ്ടാക്കി അറിയിക്കാൻ വേണ്ടി പരമേശ്വർജിയെയും ശ്രീനിവാസൻ സാറേയും ചുമതലപ്പെടുത്തി. അവർ ഗുരുവായൂരിൽ ചേർന്ന് അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചു. അതിലെ ഒന്നാമത്തെ ഒരു തീരുമാനം കർക്കിടക മാസത്തെ രാമായണ മാസമായിട്ട് ആചരിക്കുക എന്നതായിരുന്നു. അതവർ പ്രഖ്യാപിച്ചു. കേരളത്തിലെ മാധ്യമങ്ങൾ ഉറഞ്ഞുതുള്ളി. കേരളത്തിലെ ബുദ്ധിജീവികൾ ആകെ പ്രകോപിതരായി. പൂക്കാസായിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ സമകാലിക പ്രശ്നങ്ങൾ എന്ന പേരിൽ അവരൊരു മീറ്റിങ്ങൊക്കെ യോഗമൊക്കെ അവർ ചേർന്നു. വേറെ ഒന്നും ആയിരുന്നില്ല സമകാലിക പ്രശ്നം, ഈ രാമായണ മാസ ആചരണമായിരുന്നു അവരുടെ മുമ്പിലുണ്ടായിരുന്ന പ്രശ്നം. അന്നത്തെ പൂക്കാസായിയുടെയൊക്കെ നേതാക്കന്മാരിൽ തിരുനെല്ലൂർ കരുണാകരൻ സാറിനെ പോലുള്ളവരുണ്ടായിരുന്നു. ബഹുമാനത്തോടു കൂടി അല്ലാതെ സാറിനെ ഞാൻ പറയില്ല. സാർ അത്രയും കേരളത്തിലെ കവികളിൽ നമ്മൾ അദ്ദേഹത്തെ വേണ്ടത്ര നമ്മൾ അദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ടും ആദരിച്ചിട്ടുമില്ല. ജി ശങ്കരക്കുറുപ്പിൻ്റെയും കരുണാകരൻ സാറിൻ്റെയും കൂടി മേഘ സന്ദേശത്തിൻ്റെ തർജ്ജമ നിങ്ങളൊന്ന് എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും തിരുനെല്ലൂർ കരുണാകരൻ സാറിൻ്റെ മഹത്വം. പക്ഷേ സാറൊക്കെ ഈ വിദേശ തത്വശാസ്ത്രത്തിലൊക്കെ ആവേശഭരിതനായിട്ട് അതിൽ അദ്ദേഹം കുടുങ്ങിപ്പോയിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിനുള്ള പ്രശ്നം. അദ്ദേഹമാണ് ഈ പൂക്കാസായിയുടെ രാമായണത്തിനെതിരെയുള്ള പ്രചരണത്തിന് ചുക്കാൻ പിടിച്ചത്.
അദ്ദേഹം അതിനെപ്പറ്റി പറഞ്ഞത് ഇതാണ്: ശൂദ്രമേധ സംസ്കാരത്തെ പുനരാവിഷ്കരിക്കാൻ വേണ്ടി കേരളത്തിൽ ശ്രമിക്കുകയാണെന്നാണ് അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ലേഖനങ്ങൾ എഴുതുന്നു, പരമേശ്വർജി മറുപടി എഴുതുന്നു. ഈ പരമേശ്വർജിയുടെ മറുപടിയിൽ വളരെ കൃത്യമായിട്ട് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ പരമേശ്വർജി എഴുതുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ കേരളത്തെ വീണ്ടും വർഗീയമാക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുകയാണ് എന്നുള്ള കാര്യങ്ങൾ വരുന്നു. പരമേശ്വർജിയുടെ മറുപടിക്ക് അതിന് മുമ്പിൽ ഇവരൊക്കെ ശരിക്ക് തളർന്നു പോയി. ഈ ഒരു ഈ വാദത്തെ ഒന്ന് തണുപ്പിച്ചുകൊണ്ട് ഈ രാമായണ മാസാചരണത്തെ വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് തിരുനെല്ലൂർ കരുണാകരൻ സാറ് തന്നെ പറയുന്നുണ്ട്. ആ ഭാഗമൊക്കെ ഞാൻ അതിൻ്റെ രേഖകൾ വെച്ചിട്ട് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റും. അങ്ങനെ അവസാനം അത് തീരുമാനമാകുന്നു. ഓരോ വർഷം കഴിയും തോറും കർക്കിടക മാസം വീണ്ടും വീണ്ടും രാമായണം ആളുകൾ വായിക്കാൻ തുടങ്ങുന്നു. ആളുകളിൽ രാമായണത്തെക്കുറിച്ചിട്ടുള്ള മഹത്വവും അത് അവരുടെ ജീവിതത്തെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നു, അവർക്ക് ആത്മവിശ്വാസം നൽകുന്നു. വന്ന് വന്ന് ഇപ്പോഴത്തെ അവസ്ഥയിലെത്തി. ഇതിനെ ആദ്യമായിട്ട് എതിർത്ത അതേ ആളുകൾ, പൂക്കാസായിയുടെ ആളുകൾ, അവർ പിന്നീട് അവരുടെ നേതൃത്വത്തിൽ തന്നെ രാമായണ മാസം ആചരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുകയും അവർ ഭൂഷ ഭാഷയായ സംസ്കൃതത്തിൻ്റെ പേരിൽ അവർ സമിതി രൂപീകരിക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ചകളൊക്കെ നാം കണ്ടിട്ടുണ്ട്. കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ ഇതേ മാധ്യമങ്ങൾ, ഇതിനെതിരെ നിന്ന മാധ്യമങ്ങൾ ഇത് നന്നായി പോകുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഇതിനെ കച്ചവടാക്കാൻ വേണ്ടി ശ്രമിച്ചു. അവർ ഓരോ രാമായണ മാസം, കർക്കിടക മാസം വരുന്നതിന് രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് പിഴതീർത്ത രാമായണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ രാമായണ പുസ്തകങ്ങളുടെ പരസ്യവും കുറഞ്ഞ വിലയ്ക്ക് രാമായണം കൊടുക്കലും, കർക്കിടക മാസം ഒന്നാം തീയതി ആകുമ്പോഴത്തേനും ഒരു മുത്തശ്ശി രാമായണം വായിക്കുന്ന ചിത്രമിടലും, എല്ലാ ദിവസവും രാമായണത്തെ പറ്റിയിട്ടും രാമനെ പറ്റിയിട്ടുള്ള ലേഖനങ്ങൾ വിടലും. അങ്ങനെ ഈ നിലയിലേക്ക് എന്താണോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വിശാല ഹിന്ദു സമ്മേളനം ഉദ്ദേശിച്ചത്, ആ നിലയിലേക്ക് കൃത്യമായിട്ട് രാമായണ മാസാചരണം വന്നു. ആളുകൾക്ക് കൃത്യമായിട്ട് ആത്മവിശ്വാസം ഉണ്ടാക്കി, ആളുകളിൽ ഭക്തി വളർന്നു. ഇത് അതിൻ്റെ ഒരു ഉദ്ദേശമായിരുന്നു. ഇവിടെ മറ്റുള്ളവരുടെ പ്രചരണത്തിൽ അപകർഷതാബോധമായിട്ട് നിന്നിരുന്ന ആളുകളുടെ അപകർഷതാബോധമൊക്കെ മാറിയിട്ട് അവർ നല്ല ഊർജ്ജസ്വലരായി. ഇവിടെ ജാതിയുടെ പേരിൽ ഇവിടെ വിഭജിക്കാൻ വേണ്ടി നടന്ന ആളുകൾ രാമായണമൊക്കെ വായിച്ചിട്ട് ഈ ജാതിയുടെ ഈ ജാതി എത്രമാത്രം നമ്മുടെ ധർമ്മവിരുദ്ധമാണ് എന്ന് തുടങ്ങിയ ബോധങ്ങളൊക്കെ അവർക്കുണ്ടായി. ഇവർക്ക് ഇതേപോലെ രാഷ്ട്രബോധം ഉണ്ടായി, സ്വന്തം ധർമ്മശാസ്ത്രങ്ങളുടെ ബോധമുണ്ടായി. എന്താണോ ആളുകൾ ഉദ്ദേശിച്ചത് അതൊക്കെ ഇങ്ങനെ നന്നായി ഉണ്ടായി ഉണ്ടായി വരുന്നു. അപ്പോൾ ഈ സമയത്തും ഈ കച്ചവടമൊക്കെ ഒരു വശത്ത് നടത്തുമ്പോഴും ഇവരെന്തിനു വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്? രാമനെയും രാമായണത്തെയും എങ്ങനെ വികൃതമാക്കാൻ ശ്രമിക്കുന്നു എന്ന ഒരു പരിശ്രമവും ഇവർ നടത്തുന്നുണ്ട്. അത് ഈ സമയത്തും അവർ തുടർന്നു പോകുന്നുണ്ട്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിന് ശേഷം നടന്ന കുറച്ച് കാര്യങ്ങൾ, ചില കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചിട്ട് ആ വിഷയത്തിലേക്ക് വരാം. ഇവിടെ തിരുനെല്ലൂർ കരുണാകരൻ സാറ് നേതൃത്വം നൽകിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. സാറ് എഴുതിയത് ഇങ്ങനെ: ശ്രീരാമൻ രാജ്യം ഭരിച്ചിരുന്ന രാമരാജ്യത്തിൽ ഒരു ശൂദ്രൻ തപസ് ചെയ്തു. വിവരമറിഞ്ഞ വിശ്വാമിത്രൻ ശൂദ്രൻ തപസ് ചെയ്യുന്ന അധർമ്മമാണെന്ന് ശ്രീരാമനെ അറിയിച്ചു. രാമൻ ആ ശുദ്ധാത്മാവിൻ്റെ കഴുത്ത് വെട്ടി. അങ്ങനെയുള്ള രാമരാജ്യ സംസ്കാരം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇതാര് ചെയ്തതാണ്? തിരുനെല്ലൂർ കരുണാകരൻ സാറ് ചെയ്തതാണ്, പൂക്കാസാക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അതിപ്പോഴും തുടർന്നു വരികയാണ്. ഇതിന് കൃത്യമായിട്ട് തായാട്ട് ശങ്കരൻ സാറിൻ്റെ തന്നെ വരികളിലൂടെ പരമേശ്വർജി കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. തായാട്ട് ശങ്കരൻ സാറ് പറഞ്ഞ കാര്യം വെച്ചിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇത് കിട്ടിയ സമയത്ത് അവസാനം തിരുനെല്ലൂർ കരുണാകരൻ സാറ് തന്നെ പറയുന്ന ഒരു ഭാഗം നിങ്ങൾ കേൾക്കൂ. ഏത് നിലയ്ക്ക് നോക്കിയാലും എഴുത്തച്ഛൻ കൃതികളുടെ പാരായണം പ്രോത്സാഹനം അറിയിക്കുന്നു. അതുകൊണ്ട് വിശാല ഹിന്ദു സമ്മേളനത്തിൻ്റെ രാമായണ മാസാചരണത്തിന് ഞാൻ സന്തോഷപൂർവം മംഗളം ആശംസിക്കട്ടെ. പാരകളൊക്കെ ചെയ്യുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞതാണ്. ഇതാണ്. ഇതിന് മറുപടി പറഞ്ഞപ്പോൾ പരമേശ്വർജി കോട്ട് ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. റഷ്യയിലെ അവിടുത്തെ ഫോക്ലോറിൻ്റെയും രാമായണം അവിടെ പ്രചരിപ്പിക്കുന്നതിൻ്റെയൊക്കെ നേതാവായിട്ടുള്ള ആള് പറഞ്ഞ കാര്യം ഇതിൽ വളരെ കൃത്യമായിട്ട് പരമേശ്വർജി പറയുന്നുണ്ട്. ഗന്നഡി പെപ്നിക്കോവ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ വരികൾ റഷ്യൻ സാഹിത്യം എടുത്തിട്ട് പറയുന്നുണ്ട്. രാമായണം ഭാരതീയ സംസ്കാരത്തിൻ്റെ നിസ്തുലതയിലേക്കൊന്ന് എത്തി നോക്കാൻ റഷ്യക്കാരെ സഹായിക്കുന്നു. ഭാരതീയ ജനതയുടെ ഈ മഹത്തായ കൃതി സോവിയറ്റ് ജനത മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നു. തിന്മയുടെ മേൽ നന്മയുടെയും വിശ്വസ്തതയുടെയും വിജയത്തെ രാമായണം വാഴ്ത്തുന്നു. റഷ്യയിലെ പ്രേക്ഷകരുടെ ഓരോ തലമുറയുടെയും ഹൃദയങ്ങളെ ഈ ആദർശങ്ങൾ തൊട്ടുണർത്തുമെങ്കിൽ ഞങ്ങൾ അതീവ സന്തുഷ്ടരായിരിക്കും. റഷ്യയിൽ രാമായണം പ്രചരിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ ആളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രാചീന ഭാരതീയ സാഹിത്യ ശാസ്ത്രകാരന്മാർ കരുണരസത്തിന് ഏറ്റവും മികച്ച ദൃഷ്ടാന്തമായിട്ട് എടുത്തു കാണിക്കുന്നത് വാൽമീകി രാമായണത്തെയാണ്. ആ രാമായണത്തിൽ അതില്ല ഉത്തര രാമായണത്തിൽ എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. ഉത്തര രാമായണം പ്രക്ഷിപ്തമാണോ അല്ലേ എന്നുള്ള വിഷയത്തിലേക്ക് നമുക്ക് കടക്കുകയേ വേണ്ട. പക്ഷെ ഒരു കാര്യം അറിയണം, യുദ്ധകാണ്ഡത്തിൻ്റെ അവസാനത്തോടെ ഫലശ്രുതിയോടെ രാമായണം അവസാനിക്കുന്നുണ്ട്. ഇനി ഈ ഉത്തര രാമായണം പ്രക്ഷിപ്തമാകാം, പൂർണ്ണമായിട്ടാകാം, ഒരു ചില ഭാഗങ്ങളാവാം, എന്തുമാവട്ടെ, എന്താണെന്നുണ്ടെങ്കിലും രാമായണത്തെ സംബന്ധിച്ചിട്ടുള്ള ഇത്രയും കാര്യങ്ങൾക്ക് നമ്മൾക്ക് കൃത്യമായിട്ട് നമുക്ക് മറുപടി പറയാൻ വേണ്ടി നമ്മൾക്ക് കഴിയും. തായാട്ട് ശങ്കരൻ സാറിൻ്റെ വരികൾ പരമേശ്വർജി മറുപടിയായിട്ട് ഈ പൂക്കാസാക്കാർക്ക് അന്ന് കൊടുക്കുന്നുണ്ട്. ദേശാഭിമാനി ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപരായിരുന്നു തായാട്ട് ശങ്കരൻ സാറ്. തായാട്ട് സാറ് എഴുതുകയാണ്, ഭാരതീയ ജനസമൂഹത്തിൽ ഇതിഹാസ കാലഘട്ടത്തിനു ശേഷം വന്നുപെട്ട ഈ മാറ്റം എല്ലാ ചരിത്രകാരന്മാരുടെയും പരാമർശത്തിന് വിധേയമായിട്ടുണ്ട്. ഗുണകർമ്മ വിഭാഗത്തെ ആസ്പദിച്ചു നിലനിന്നിരുന്ന വർണ്ണവ്യവസ്ഥ ജനത്തെ ആസ്പദിച്ചുള്ള വർണ്ണവ്യവസ്ഥയായി മാറിക്കഴിഞ്ഞു. ശൂദ്രമക്ഷര സംയുക്തം ധൂരത പരിവർജയേതെന്നും ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നും മനുസ്മൃതിയിൽ എഴുതി ചേർക്കപ്പെട്ടു. സമൂഹത്തിൽ വന്നു ചേർന്ന ഈ പരിവർത്തനത്തെ രാമകഥ കൊണ്ട് നീതീകരിക്കുന്നതിനാണ് ഉത്തര രാമായണം രചിക്കപ്പെട്ടത്. ശംഭൂകനെ വധിച്ച കഥയും സീതയെ പരിത്യജിച്ച കഥയും ഈ ആവശ്യത്തിനു വേണ്ടി വിദഗ്ധമായി കെട്ടിച്ചമച്ചതാണെന്നതിന് സംശയമില്ല. രാമനെ രാമായണത്തെ അപമാനിക്കാൻ വേണ്ടി നടത്തിയ ശ്രമത്തെ തായാട്ട് ശങ്കരൻ സാറ് തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. എന്തുമാവട്ടെ, ഇവരുടെ ഈ എതിർപ്പെല്ലാം ഉണ്ടായിട്ടും കേരളത്തിലെ ഈ സമൂഹത്തില് രാമായണം വളരെ കൃത്യമായിട്ട് പ്രചരിപ്പിക്കപ്പെടാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ വിശാല ഹിന്ദു സമ്മേളനത്തിന് കഴിഞ്ഞു. ഇനി എങ്ങനെ അതിനെ തകർക്കാം എന്നതിനുള്ള പരിശ്രമമായിട്ടാണ് ഇപ്പോഴെന്ത് നടക്കുന്നത്? രാമായണത്തെ അപകീർത്തിപ്പെടുത്താൻ, വികൃതമാക്കാനുള്ള ശ്രമം നടക്കുന്നത്. അത് ഓരോ കോളേജുകളിൽ പോയിട്ട് ഇളയിടത്ത് മാഷെ കൊടുന്നിട്ടായാലും ശരി, മൂത്തയിടത്ത് മാഷെ കൊടുന്നിട്ടായാലും ശരി, മണിശ്ശേരി മാഷെ കൊടുന്നിട്ടായാലും ശരി, ഏത് മാഷെ കൊടുന്നിട്ടായാലും ശരി, ഒരു വിവരമില്ലാത്ത യുക്തിവാദികളെ കൊടുന്നിട്ടാണെങ്കിലും ശരി. ഈയിടെ വളരെ രസകരമായിട്ടൊരു പരാമർശം കണ്ടു. രാമായണത്തിലെ സീതയ്ക്ക് ചില സമയത്ത് രാവണനോടും ലങ്കയോടും ഇഷ്ടം തോന്നിയിരുന്നു. രാവണ, എനിക്ക് ചിലപ്പോൾ നിന്നോട് ഇഷ്ടം തോന്നുന്നുണ്ട് ലങ്കയോടെന്ന് പറഞ്ഞു എന്ന്. രാവണപ്രഭു സിനിമയുടെ തിരക്കഥയെ രാമായണമായിട്ട് വായിച്ച ഏതോ വിഡ്ഢിയാസുരനാണ് ഈ കാര്യം പറയുന്നത്. ഇതുപോലെയാണ് രാമായണത്തെ പറ്റിയിട്ട് അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇവിടെ ശംഭൂകനെ വധിച്ച കഥയൊക്കെ ഉണ്ട്. ഞാൻ രാമായണത്തെക്കുറിച്ച് രണ്ട് വാക്കുകൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ആയിരക്കണക്കിന് രാമായണം ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. രാമായണം ഒന്നേ ഉള്ളൂ. അതുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം കൃതികൾ ഉണ്ടായിട്ടുണ്ട്. രാമായണത്തിലെ ഭക്തിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് അധ്യാത്മ രാമായണം ഉണ്ടായിട്ടുണ്ട്. ഈ അധ്യാത്മ രാമായണത്തെ വാത്മീകി രാമായണത്തെ ഉപജീവിച്ചുകൊണ്ട് ഭാരതത്തിലെ പ്രാദേശിക ഭാഷകളിലെല്ലാം, കേരളത്തിലെ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണമാവട്ടെ, അതേപോലെ കമ്പരാമായണമാവട്ടെ, തിക്കനയുടെ രാമായണമാവട്ടെ, നരഹരിയുടെ രാമായണമാവട്ടെ, ഭാവാർത്ഥ രാമായണമാവട്ടെ, ബംഗാളിലെ കൃത്തിവാസ രാമായണമാവട്ടെ, പഞ്ചാബിലെ ഗുരു ഗോവിന്ദസിംഹന്റെ രാമായണമാകട്ടെ, ഭാരതത്തെ മുഴുവൻ സ്വാധീനിച്ചിട്ടുള്ള തുളസീദാസന്റെ രാമചരിതമാനസമാകട്ടെ, ലാവോസിലും കംബോഡിയയിലും ഇതുപോലെ ഫിലിപ്പീൻസിലും തായ്ലൻഡിലും എല്ലാം ഉള്ള രാമായണങ്ങളാവട്ടെ, ഇവയൊക്കെ രാമായണത്തിൻ്റെ മഹത്വം ഉദ്ഘോഷിക്കുന്ന പിന്നീടുണ്ടായ കൃതികളാണ്. ഒറിജിനൽ രാമായണം എന്ന നിലയിൽ നമ്മ നാം സമീപിക്കേണ്ടത്, രാമനെ പഠിക്കാൻ നാം സമീപിക്കേണ്ടത് വാത്മീകി രാമായണത്തെ മാത്രമാണ്. രസമുണ്ട്, എനിക്ക് തായ്ലൻഡിലെയാണ് ഫിലിപ്പീൻസിലെയാണ് ഓർമ്മയില്ല, ഒരു രാമായണത്തിലെ കഥ ഇങ്ങനെയാണ്. അവസാനം ശരിക്ക് രാവണനെ വധിക്കുകയല്ല ചെയ്യുന്നത്, രാവണനാകെ മനപരിവർത്തനം നടന്ന് അദ്ദേഹം ബുദ്ധമതം സ്വീകരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആളുകളുടെ ഭാവനയാണ്, നല്ലതാണ്, രസകരമാണ് സാഹിത്യകൃതി എന്ന നിലയിൽ നമുക്കതിനെ സമീപിക്കാം. പക്ഷേ ഒറിജിനൽ ഇതിഹാസമായിട്ട് അതിനൊന്നും നമുക്ക് എടുക്കാൻ കഴിയില്ല. എന്തിനാണ് ഇതിഹാസം എന്ന് മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വാൽമീകി രാമായണത്തെ എടുത്ത് എന്താണ് ഇതിഹാസത്തിൻ്റെ ലക്ഷ്യം, അതിൻ്റെ ധർമ്മം എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം വേണം രാമായണത്തെ വിമർശിക്കാൻ എന്ന് സൂചിപ്പിക്കുകയാണ്. ധർമാർത്ഥ കാമമോക്ഷാണാം ഉപദേശ സമന്വിതം പുരാവൃത്ത കഥായുക്തം ഇതിഹാസം പ്രജക്ഷതേ. ഇതാണ് രാമായണം. ഒരു ഒറിജിനൽ ചരിത്ര സംഭവമെടുത്ത് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവ മനുഷ്യ ജീവിതത്തിൽ എപ്രകാരമാണ് നാം പരിഗണിക്കേണ്ടത്, എപ്രകാരമാണ് ഇവ ആചരിക്കേണ്ടത്, എപ്രകാരമാണ് ഇവ നേടേണ്ടത് എന്ന് വ്യക്തമാക്കുന്ന കൃതികളാണ് ഇതിഹാസങ്ങൾ. അതിൽ രാമായണം എന്ന് പറയുന്ന വാൽമീകിയുടെ രാമായണം ഒന്നാമത്തെ ഇതിഹാസം എപ്രകാരമാണ് ഒരാൾ ധർമ്മത്തിനു വേണ്ടി അർത്ഥകാമങ്ങളെ ഉപേക്ഷിച്ചത് എന്ന കഥയാണ് പറയുന്നത്. തൻ്റെ ധർമ്മത്തിനു വേണ്ടി ഉപേക്ഷിക്കാൻ ഒരു മടിയും, രാജ്യമാവട്ടെ ലക്ഷ്മണനെ ആവട്ടെ സീതയെ ആവട്ടെ പ്രിയപ്പെട്ടതിനെ ഉപേക്ഷിക്കാൻ ഒരു മടിയും ധർമ്മത്തിനു വേണ്ടി രാമൻ മടിച്ചിട്ടില്ല. രാമൻ അത് കൃത്യമായിട്ട് ചെയ്തു. മകൻ മാത്രമായിരുന്നപ്പോൾ അദ്ദേഹം എന്തു ചെയ്തു? പുത്രധർമ്മമാണ് പ്രധാനം എന്ന് മനസ്സിലാക്കിയിട്ടത് നിർവഹിച്ചു. രാജാവായിരുന്നപ്പോൾ രാജധർമ്മമാണ് പ്രധാനം എന്ന് തീരുമാനിച്ചിട്ട് ലക്ഷ്മണനെയും സീതയൊക്കെ ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായി. രാജ്യത്തെ, അർത്ഥത്തെ ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായി. ധർമ്മത്തിനു വേണ്ടി ജീവിക്കുമുണ്ടാകുന്ന വിഷമങ്ങൾ മുഴുവൻ അദ്ദേഹം അനുഭവിച്ചു. എങ്കിലും അദ്ദേഹം ധർമ്മത്തിൽ നിന്ന് കടുകിട വ്യതിചലിച്ചില്ല. അതുകൊണ്ടാണ് രാമനെ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് പറയുന്നത്. ഇതാണ് രാമന്റെ കഥ. ശംഭൂകനെ വധിച്ചു എന്ന് പറഞ്ഞു. ജാതി ആണ് രാമൻ, ശൂദ്രമേധ സംസ്കാരം കൊണ്ടുവരണമെന്ന് തിരുനെല്ലൂർ സാറ് പറഞ്ഞു. രാമായണത്തിന്റെ തുടക്കത്തിൽ തപസ് ചെയ്യുന്ന ശൂദ്രന്മാരെ പറ്റി പറയുന്നുണ്ട്. രാമൻ ചെന്നവരെ വധിച്ചിട്ടില്ലല്ലോ. രാമൻ കൂടെ ആരാണ്? കാട്ടു ചെല്ലുമ്പോൾ ഗുഹനാവട്ടെ, വാനരന്മാരുടെ രാജ്യത്ത് ചെല്ലുമ്പോൾ അവിടെ ബാലിയോ സുഗ്രീവനോ ഹനുമാനോ ബാക്കിയുള്ളവരാവട്ടെ, ലങ്കയിൽ ചെല്ലുന്ന സമയത്ത് വിഭീഷണനാവട്ടെ, വനവാസിയായ ശബരി എന്ന സ്ത്രീ ആവട്ടെ, ഇവരോടെല്ലാം എങ്ങനെയാണ് പെരുമാറിയതെന്നും ജാതി കാഞ്ഞിരക്കാടിനെ എപ്രകാരമാണ് രാമൻ ചുട്ടരിച്ചതെന്നും ഇവർക്കൊന്നും അറിയാഞ്ഞിട്ടല്ല. ശൂദ്രനായതുകൊണ്ട് തപസ് ചെയ്താൽ രാമൻ വധിക്കില്ല എന്ന് എല്ലാവർക്കും കൃത്യവും വ്യക്തവുമായിട്ട് അറിയാം. പിന്നെ എന്തിനാണ് ഈ കഥ ശരിയാണെന്ന് തന്നെ വെക്കട്ടെ, ശംഭൂകന്റെ എന്തിനാ വധിച്ചത്? സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും. തപസ്സെന്ന് പറയുന്നത് സമാജത്തിന്റെ ഗുണത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. കൃത്യമായിട്ട് ഈ കഥയെ പറയുന്നു, തല കീഴായി ശംഭൂകൻ തപസ് ചെയ്തു. റിവേഴ്സ്, തപസ്സിന്റെ വിപരീതം, റെസിപ്രോക്കൽ. തല കീഴായിട്ടാ ചെയ്തത്. അപ്പൊ ഗുണമുണ്ടാവുന്നതിന് പകരം അടുത്ത ഗ്രാമത്തിലെ കുട്ടികൾ മരിച്ചു. ഇവന്റെ ബ്ലാക്ക് മാജിക് കൊണ്ട് അടുത്ത ഗ്രാമത്തിലെ കുട്ടികൾ മരിച്ചു. ഇന്നത്തെ നിലയിൽ പറഞ്ഞ പോക്സോ ആണ് കേസ്. അന്നത്തെ പോക്സോ എന്തായിരുന്നു നിയമം? കുട്ടികളെ കൊന്ന ആളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണം. അത് രാമൻ നിർവഹിച്ചു. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ഇത് മനസ്സിലാവില്ലേ? ഇതുപോലും നമുക്ക് മനസ്സിലാവില്ല. ഇതൊന്നും മനസ്സിലാവാതെ, രാമായണത്തിൻ്റെ മഹത്വം മനസ്സിലാവാതെ അയ്യായിരം രാമായണം ഉണ്ടെന്ന് പറഞ്ഞ് രാമനെ സമൂഹത്തിൽ വികൃതമാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ അവസാനം നടത്തുന്ന ശ്രമങ്ങളാണിത്. നിങ്ങളത് തുടർന്നോളൂ, ആരെക്കൊണ്ടും നിങ്ങളത് തുടർന്നോളൂ. എന്തായാലും ഒറിജിനൽ രാമായണത്തിലേക്ക് ഇവരെ പ്രവേശിപ്പിക്കാൻ നിങ്ങളുടെ പരിശ്രമത്തിന് സാധിക്കും. അങ്ങനെ വരുമ്പോൾ അവർക്ക് ധർമ്മവും അർത്ഥവും കാമവും മോക്ഷവും എന്താണെന്ന് മനസ്സിലാവും. വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്, ഈ ലോകത്ത് പർവ്വതങ്ങൾ ഉള്ളിടത്തോളം കാലം, നദികൾ ഈ ഭൂമിയിൽ ഒഴുകുന്നിടത്തോളം കാലം രാമായണ കഥ അങ്ങനെ പ്രചരിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന്. യാവസ്താസ്യന്തി ഗിരയഃ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥ ലോകേഷു പ്രചരിഷ്യതി. ഇതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും, യാതൊരു സംശയവും വേണ്ട. രാമായണത്തിനെതിരെ ഇപ്പോൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ കൊണ്ട് നടത്തിയിരിക്കുന്ന പരിശ്രമങ്ങൾ പോലും ഈ രാമായണ മഹത്വം വ്യക്തമാക്കാൻ ഉപകാരപ്പെടും. ഇത് ഈ രാമായണ മാസത്തിൻ്റെ ഈ സന്ദർഭത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല പരിപാടികളുടെയും സാന്നിധ്യത്തിൽ ഈ കാര്യം സൂചിപ്പിച്ചു എന്ന് മാത്രം. മഹത്തായ കവിതാവൃക്ഷത്തിൻ്റെ കൊമ്പിലിരുന്ന് രാമനാമം ജപിക്കുന്ന വാൽമീകി കോകിലത്തെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. എല്ലാവർക്കും നമസ്കാരം. രാമനും രാമായണവും നമ്മെ നേർവഴിക്ക് നയിക്കട്ടെ. നമസ്തേ.